അപ്പോൾ ഇന്നത്തെ വീഡിയോ അടതാപ്പ് എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. ഈ അടതാപ്പ് എന്ന് പറയുന്ന ചെടിയെക്കുറിച്ച് ഒരു 10 വർഷമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കൃഷിയുടെ ക്ലാസ്സുകളിലൊക്കെ ഇതിൻ്റെ കിഴങ്ങ് കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കുകയും വിതരണം ചെയ്യുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലരുടെ വീട്ടിൽ ഇപ്പോൾ അടതാപ്പ് എന്ന് പറയുന്ന ചെടിയുണ്ട്, അതിൻ്റെ കിഴങ്ങുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്, സായിപ്പുമാർ ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനം വന്നത്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എല്ലാവരും ഉപയോഗിച്ചിരുന്നത് അടതാപ്പ് എന്ന് പറയുന്ന ഇതേമാതിരിയുള്ള കായാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇത് ഉരുളക്കിഴങ്ങ് മണ്ണിൻ്റെ അടിയിലുണ്ടാവുന്നു, അടതാപ്പ് മണ്ണിൻ്റെ മുകളിലുണ്ടാവുന്നു. ഇതിനെ ഇറച്ചിക്കാച്ചിലെന്നും കൂടെ പറയും. ഇത് ഇറച്ചിക്കാച്ചിൽ, മുകളിലുണ്ടാവുന്ന സാധനത്തിന് ഇറച്ചിക്കാച്ചിൽ, എയർ പൊട്ടറ്റോ എന്ന് പറയുന്നുള്ള പേരിൽ അറിയപ്പെടുന്ന സാധനമാണ്. സായിപ്പ് വന്നതോടുകൂടിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വന്നു. അതോടുകൂടി ഇത് നാമാവശേഷമായി, ഇത് എങ്ങും ഇല്ലാതായി തുടങ്ങി. അപ്പോൾ അതിനെ വീണ്ടും സംരക്ഷിച്ച് വീണ്ടും കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യുന്നത് പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷം ഏറെയായി. ഇക്കൊല്ലവും ഞാനത് കൃഷി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ വിത്ത് ഇപ്പോൾ ഇതേമാതിരി ഉണ്ടാവും. ഇത് ഡിസംബർ ജനുവരി മാസമാകുമ്പോൾ അത് ചെടിയുമ്മൽ നിന്നിട്ട് ഉണങ്ങി വീഴും. അതെടുത്ത് ഏപ്രിൽ മാസത്തിലാവുമ്പോൾ വീണ്ടും നടാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാൻ പാടില്ല, അതിൽ ഷുഗറുണ്ട്. ഈ അടതാപ്പിൽ ഷുഗറില്ല. ആർക്കും ഒരു രോഗത്തിന്, വേറെ ഒന്ന് രണ്ട് രോഗങ്ങൾക്ക് മരുന്നായിട്ടും കൂടെ ഈ അടതാപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഈ മുകളിലുണ്ടാവുന്ന ഇറച്ചി കാച്ചിലെന്ന് പറഞ്ഞു, കാച്ചിലിൻ്റെ ഇല പോലെ തന്നെയാണ് ഇതിൻ്റെ ഇലയുള്ളത്. ഇത് ഡിസംബർ മാസമാകുമ്പോൾ പറിച്ച് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മാസമാകുമ്പോൾ മുളയ്ക്കും. മുളയ്ക്കുമ്പോഴേ നടാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് കറി വെച്ച് കൂട്ടാം, ഇറച്ചിയിൽ ഉപയോഗിക്കാം. അതിന് ഇറച്ചിക്കാച്ചിലെന്ന് പറയുന്നത്. ഇറച്ചിയിൽ ഇതിനെ ഉപയോഗിച്ചാൽ ഇതിന് അപാര ടേസ്റ്റായിരിക്കും ഈ സാധനം. അപ്പോൾ ഇത് കമ്പ് മുറിച്ചെല്ലാം നടുക, ഈ കിഴങ്ങ് തന്നെ നട്ടാണ് അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ 6 മാസം കിഴങ്ങ് വർഗ്ഗങ്ങൾ വീട്ടിനകത്തും 6 മാസം കിഴങ്ങ് വർഗ്ഗങ്ങൾ പുറത്തുമാണ് സാധാരണ ഉള്ളത്. കുംഭകർണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, 6 മാസം ഉറക്കമുള്ള ആൾ. ആ വർഗ്ഗത്തിൽപ്പെട്ടിട്ടുള്ളതാണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇപ്പോൾ ഈ ഡിസംബർ ജനുവരി ഇതുവരെ അത് മണ്ണിൻ്റെ അടിയിലായിരിക്കും. അപ്പോൾ ഇത് അടതാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കടക്കിൽ കാവത്ത് പോലെ കാശിങ്ങ പോലെ വലിയ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. സോറിയാസിസിന് പല വൈദ്യന്മാരും ഇതിൻ്റെ കിഴങ്ങ് ആവശ്യപ്പെട്ട് അത് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് മരുന്നുണ്ടാക്കി രോഗികൾക്ക് കൊടുക്കുമ്പോൾ ഒരു പരിധിവരെ രോഗം അതിൽ നിന്ന് ശമിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് അവർ തന്നേക്കുന്ന അറിവുകൾ. അപ്പോൾ ഈ അടതാപ്പ് എന്ന് പറയുന്ന കായ കേരളത്തിൽ പലരുടെയും വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഇത് കാണാത്ത ആളുകൾ ഇപ്പോഴുണ്ട്. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് എപ്പോഴും ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഓരോ വർഷവും ആവശ്യപ്പെടുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ മാത്രമേ നമുക്ക് കിട്ടുന്നില്ല. മലപ്രദേശങ്ങളിലൊക്കെ ഇത് അവർ ഇഷ്ടംപോലെ വളർത്തുന്നുണ്ട്. ഉരുളക്കിഴങ്ങെന്ന് പറയുന്ന കായ കിഴങ്ങ് മണ്ണിൻ്റെ അടിയിലുണ്ടാവണം, ഇത് മുകളിൽ. ഇതിന് വേറൊരു വലിയ പ്രത്യേകത, എല്ലാ ചെടികളും ഇടതോട്ടും വലതോട്ടും ചുറ്റും. ഈ ചെടി ഇടതോട്ട് മാത്രമേ ചുറ്റുള്ളൂ. അതുകൊണ്ട് ഇടതാപ്പ് ഇടതാപ്പ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അത് അടതാപ്പായിട്ട് മാറിയതാണ്. ഏത് ചെടിയെയും നമുക്ക് രാത്രി വന്ന് ഈ ചെടിയെ രാത്രി വന്നിട്ട് ഇടതോട്ട് ചുറ്റിയത് എടുത്ത് മറിച്ച് വലതോട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇടതോട്ട് തന്നെ ചുറ്റുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇത് വ്യത്യസ്തമാണ്, എല്ലാം കൊണ്ടും വ്യത്യസ്തമാണ്. ഇടതോട്ട് മാത്രമേ ചുറ്റുള്ളൂ. വലത്തോട്ട് ചുറ്റാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല, അത് അതിൻ്റെ ഇഷ്ടത്തിന് ചുറ്റിപ്പോവും. മറ്റുള്ള എല്ലാ വള്ളിച്ചെടികളും ഇടതോട്ടും ചുറ്റും വലതോട്ടും ചുറ്റും. അപ്പോൾ ഇതിനകത്ത് ഈ ഇത് നമ്മുടെ ഇതുണ്ട് പുളിയുറുമ്പ് എന്ന് പറയുന്ന ഇത് അതിവിടെ എല്ലാ ചെടികളുടെ ഇടയിലുണ്ട്. അവർ കീടങ്ങളെയൊക്കെ തിന്ന് നമ്മുടെ കിഴങ്ങുകളെ ബാക്കിയുള്ളതിനെയൊക്കെ സംരക്ഷിക്കുകയാണ്. അതിനെ ഞാൻ കൊല്ലാറില്ല. അപ്പോൾ ഇതിവിടെ നിറച്ച് ഉണ്ട്, നമ്മളെ പിടിച്ച് കടിക്കും. അപ്പോൾ എന്നാലും ഈ കീടങ്ങളെ നശിപ്പിക്കുന്നതുകൊണ്ട് അതിനെ നശിപ്പിച്ച് കളയാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ അടതാപ്പെന്ന് പറയുന്ന ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വേറെ വേറെ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഇനിയും വരാം. അപ്പോൾ നന്ദി, നമസ്കാരം.